മുമ്പ് വാതിലുകളും ജനലുകളും ഒക്കെ അടച്ചിടുകയും അതുപോലെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ മഗ്‌രിബിന് ശേഷം പുറത്തേക്ക് വിടരുത് എന്നൊക്കെ പഴയ ആൾക്കാർ പറയാറുണ്ട്. എന്താണ് അറിയേണ്ട കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറഞ്ഞത്, ആ സമയത്തിൽ പിശാചുക്കളുടെ സ്വൈര്യവിഹാരം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പൈശാചിക ബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മക്കളെ, സ്ത്രീകളെ ആ സമയത്ത് പുറത്തേക്ക് വിടരുത്. പിശാച് ബാധ ഏൽക്കാതിരിക്കാൻ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജന വ അലല്ലാഹി റബ്ബന തവക്കൽനാ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് പിശാച് ബാധ ഏൽക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. മഗ്‌രിബിന് ശേഷം കുട്ടികളെയും സ്ത്രീകളെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കാതിരിക്കുക. ഇശാ കഴിഞ്ഞിട്ടൊക്കെ ഇറക്കിക്കോളി. ആ മഗ്‌രിബിന് ശേഷമുള്ള സമയം അത് ശ്രദ്ധിക്കണം. മഗ്‌രിബിന്റെ